ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഷവായാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഷവായുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റൈസും ഉണ്ടാക്കുന്നുണ്ട്. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കൂടുതൽ മസാലകളോ സൈഡ് ഡിഷോ ഒന്നുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. വീട്ടിലൊക്കെ ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോനോളം വരുന്ന ചിക്കനാണ്, മുഴുവൻ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വെള്ളം വാർത്തെടുക്കണേ. ഇതുപോലെ നന്നായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കണം, എന്നാലാണ് മസാല പിടിക്കുകയുള്ളൂ കേട്ടോ. ഇതൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് മസാലയായിട്ട് ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പിടി മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾക്കൊന്ന് അരച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന അത്ര പാടൊന്നും ഇതിനില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് താനും. ഇപ്പോൾ ട്രെൻഡിങ്ങിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് ഷവായി എന്ന് പറയുന്നത്. ഇത് നമുക്ക് മുഴുവൻ ചിക്കൻ അല്ലാതെ തന്നെ ഇതൊരു എട്ട് പീസൊക്കെ ആയിട്ട് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ തക്കാളിയിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. നല്ലോണം പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ശരിക്കും ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവൻ ചിക്കൻ എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ, മസാല തേക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഇത് എടുത്തപ്പോൾ കുറച്ച് ചെറുതായ പോലെ തോന്നി. നമ്മളിത് ചിക്കനിൽ നല്ലോണം മസാല പിടിക്കണമെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ പുരട്ടി വെക്കണം. ഇനി ഇതിലേക്ക് ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. മുളക് പൊടിയാണ്, കശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ.
രണ്ട് ടേബിൾ സ്പൂണോളം
സ്പൂണോളം മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഗരം മസാലപ്പൊടിയാണ് കേട്ടോ, അത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാൻ വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മസാല മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം കേട്ടോ. എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഉപ്പ്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ, മുഴുവൻ ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, ചിക്കൻ ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് ഈ മസാല ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ വലിയ പാത്രത്തിലൊക്കെ ആയിരിക്കണം നമ്മൾ മസാല തേക്കേണ്ടത്. ഇതുപോലെ എല്ലായിടത്തും ഇതിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ ഈ മസാല മുഴുവൻ പരണ്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് തലേ ദിവസമാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിനെ കവർ ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു ഈ ചിക്കനൊക്കെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ എപ്പോൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം, എന്നാലാണ് മസാല പിടിക്കുകയുള്ളൂ കേട്ടോ.
ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഇതാ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ഈ ചിക്കൻ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്, അതിൽ ഗ്രേവിയുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കനെ മുഴുവനായി തന്നെ നമ്മൾ ഈ മസാലയോട് കൂടി തന്നെ കുക്കറിലിടുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ മസാലയിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മസാലയുണ്ട്. ഷവായി നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഗ്രേവി ആയിട്ടും ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ റൈസിൻ്റെ കൂടെ കഴിക്കേണ്ടതുകൊണ്ട് ഇത്ര ഗ്രേവി മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് സവാള രണ്ട് തക്കാളിയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ, ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കുക്കറിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രേവി മുകളിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. അഥവാ എവിടെയെങ്കിലും മസാല ആവാത്തതുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആയിക്കോളൂ കേട്ടോ. സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. ഈ മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ അരച്ച മസാലയ്ക്ക് ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ. ഇനി കുക്കർ അടപ്പ് വെച്ച് രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്കിത് സ്റ്റവിൽ വെക്കാം. അപ്പോൾ രണ്ട് വിസിൽ, വലിയ ചിക്കനൊക്കെ ആണെങ്കിൽ രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോയാൽ മതി കേട്ടോ. അപ്പോൾ വിസിൽ പോയി ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു വലിയ തക്കാളി, ഒരു വലിയ സവാള,
ഒരു ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് റൈസിന് വേണ്ടിയിട്ടാണ്.
ഞാനിവിടെ എടുക്കുന്നത് ഒരു നാല് പേർക്ക് കഴിക്കാൻ പാകത്തിനാണ് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. ബസ്മതി റൈസാണ് ഞാൻ എടുക്കുന്നത്. സെല്ല റൈസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അത് കഴുകി വെള്ളം വാർത്ത് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല തേച്ചിട്ടുള്ള ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ പോയാലും മതി കേട്ടോ. അത്യാവശ്യം ഗ്രേവി ഉണ്ട് ചിക്കനിലെ വെള്ളം, പിന്നെ മസാലയിലുള്ള വെള്ളം എല്ലാം കൂടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ റൈസ് ഉണ്ടാക്കുന്നതും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റീലിൻ്റെ കടായി ആയതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു കാൽ സ്പൂണോളം ഉപ്പിട്ടിട്ട് സവാള വെച്ചിങ്ങനെ ചൂടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇനി ചൂടായ ഈ ഒരു പാത്രത്തിലേക്ക് ഈ ചിക്കൻ എടുത്ത് നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇത് നിർബന്ധമുള്ളൊരു കാര്യമല്ല, ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ ഈ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തികച്ചും ഓപ്ഷനിലാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി കണ്ടില്ലേ, ഇത്രയും ഉണ്ട്. നമ്മളിത് കുക്കറിലിട്ടുകൊണ്ട് ഇത് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ.
ഈ ഗ്രേവിയിൽ
ഇന്ന് ഞാനിവിടെ ഒരു അര കപ്പോളം ഗ്രേവി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈസ് ഉണ്ടാക്കുന്നതിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരക്കപ്പോളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഗ്രേവി ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഇതാ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. രണ്ട് ഭാഗം കുറച്ചൊന്നിങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ ചിക്കൻ എടുത്ത് മാറ്റാം. അപ്പോൾ ചിക്കൻ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ കുക്കറിൽ ബാക്കിയുള്ള ഗ്രേവി ഇതിൽ ഒഴിച്ചു കൊടുക്കാം.
ഈ ഗ്രേവി ഒന്ന് ഇങ്ങനെ തിക്കാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കണം. നമ്മളിങ്ങനെ ഡ്രൈ ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാനിവിടെ റൈസിനുള്ള പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഞാൻ ഒരു സ്പൂണോളം ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതെല്ലാം കുറേശ്ശെ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള, ക്യാപ്സിക്കം, തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ റൈസ് നമ്മൾ ഈ ചിക്കനൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റൈസിൽ മസാലയുടെ ഗ്രേവിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ക്യാപ്സിക്കത്തിനൊരു പച്ചമണമാണ്, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അളന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കനിലെ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി അര കപ്പോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പോളം തന്നെ വെള്ളം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് നമ്മളിവിടെ മൂന്നര കപ്പോളം വെള്ളമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അതായത് ചിക്കൻ്റെ ഗ്രേവി അടക്കമാണ് ഞാൻ പറയുന്നത്. മൂന്നര കപ്പ് വെള്ളം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ തിളച്ച് വരും കേട്ടോ. നമ്മളത്ര കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടില്ല. ഇത് കറക്റ്റായിട്ട് നന്നായിട്ട് കഴിക്കാൻ പാകത്തിന് നാല് പേർക്കുള്ളതാണ് കേട്ടോ ഈ ഒരു രണ്ട് കപ്പ് റൈസ്. അപ്പോൾ അതാ നമ്മുടെ റൈസിൻ്റെ ഈ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ, നമ്മൾ ആ ചിക്കൻ്റെ ഗ്രേവി ചേർത്തതുകൊണ്ടാണ്. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബസ്മതി റൈസാണ്. ഞാനിത് വെള്ളത്തിലൊന്നും കുതിർത്തി വെച്ചിട്ടില്ല, ജസ്റ്റ് കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഈ പ്രത്യേകിച്ച് ഇതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണ്ട, ആ ഗ്രേവിയിൽ തന്നെ ഇത് നന്നായിട്ട് ആയി വന്നോളും, നല്ല കളറും ഉണ്ടാവും. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇതാവുമ്പോഴേക്ക് നമ്മൾ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി വെച്ച ചിക്കൻ്റെ ഗ്രേവി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂണോളം കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനോടൊപ്പം ഒരു പിടി മല്ലിയിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒന്നും കൂടെ ഒന്ന് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത്ര കുറച്ച് ഗ്രേവി വേണമെന്നുള്ളവർ ഈ ഒരു സമയത്ത് തന്നെ ഓഫ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് ചിക്കൻ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. പക്ഷെ ഞാനിവിടെ ഇതുപോലെ കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ വെച്ചപ്പോഴാണ് കുറച്ച് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി ഇങ്ങനെ ഇതുപോലെ ഒന്ന് പല സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഈ ഗ്രേവി ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് എടുത്തിട്ട് ഒന്നിങ്ങനെ ഇതിൻ്റെ മേളിലിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ അത്രയും ഗ്രേവി ആക്കിയിട്ടില്ല. ഇതിങ്ങനെ ഡ്രൈ ആയി കിടക്കുമ്പോഴാണ് ആ റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇനി ഇതിവിടെ ആയിട്ടുണ്ട്. ഇത് അടച്ച് വയ്ക്കുക, സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല. നല്ല കറക്റ്റായിട്ട് റൈസ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു സാലഡാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആണ്. ഒരു മിനിറ്റ് മതി ഇതുണ്ടാക്കാൻ. ഒരു സവാള ഇതുപോലെ റൗണ്ടിൽ അരിഞ്ഞെടുത്തതും ഒരു ബീട്രൂട്ടിൻ്റെ പകുതി നീളത്തിൽ അരിഞ്ഞെടുത്തതും രണ്ട് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തതും ഒരു പിടി മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു അടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ, ബിരിയാണിക്കൊക്കെ പറ്റുന്നത്. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് സ്പൂണോളം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ആപ്പിൾ സൈഡർ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ വിനാഗിരി ആണെങ്കിലും നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല കിടിലനായിട്ടുള്ളൊരു സാലഡാണിത് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ആദ്യം റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഈ റൈസ് ഇങ്ങനെ മുഴുവനായിട്ട് ഇതിൽ നിരത്തിയതിന് ശേഷം നമ്മൾക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗ്രേവി ഇതിൻ്റെ മേളിലിങ്ങനെ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കാണുന്ന പോലെ നല്ല ഗ്രേവിയൊക്കെ ഇതിൻ്റെ മേളിലിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നല്ല കിടിലനായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഷവായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. പേര് കേൾക്കുന്ന പോലെയൊന്നുമല്ല കേട്ടോ. നമ്മളിത് തലേ ദിവസം മസാല തേച്ച് വെക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. ഉള്ളിലൊക്കെ നല്ല മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുകൊണ്ട് സാധാരണ കഴിക്കുന്ന മസാലകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് റൈസ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ മുറിച്ചെടുത്ത പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. സാലഡും കൂട്ടി കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.